ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഈ സ്വർണ്ണക്കടത്ത് ഹവാല ബന്ധമാണ് എന്ന് മുഖ്യമന്ത്രി
ആ
പരിശോധിക്കണം.
പറഞ്ഞിട്ടുണ്ട്.
അത് സംബന്ധിച്ച്
സ്വർണ്ണക്കടത്ത് ഈ പിന്നെ അദ്ദേഹം പുറത്തുവിട്ട കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു, ചില തെളിവുകൾ എന്ന് പറഞ്ഞിട്ട്.
സാബു പറയും,
ആ തെളിവുകൾ മുഴുവൻ ഇത്തരത്തിലുള്ള ഈ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധപ്പെട്ട ആ സ്വർണ്ണക്കടത്ത് കേസുകളിലൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്.
ന്യായമായും സംശയിക്കാവുന്നതാണ്.
ആ കേസുകൾ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള ആളുകൾ, അന്വേഷണം നേരിടുന്ന ആളുകളുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ വോയിസ് ക്ലിപ്പുമാണ് തെളിവുകളായിട്ട് വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ പറയുകയും ഇത്തരം ആളുകൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അങ്ങനത്തെ സംശയം ഉണ്ടാവാലോ.
ഈ പി വി അൻവർ പറഞ്ഞത് ഈ സ്വർണം പോലീസ് അടിച്ചു മാറ്റുന്നു എന്നുള്ളത്.
ആ
ഈ പി വി അൻവർ പുറത്തു വിട്ടത് നമ്മുടെ അറിവിൽ, നമ്മൾ പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്യുന്ന അറിവിൽ, ഒന്ന് സുജിതാസ് എസ് പി ആയിട്ടുള്ള സുജിതാസിന്റെ ഓഡിയോ സംഭാഷണങ്ങളാണ്. പിന്നെ രണ്ട് വീഡിയോ ദൃശ്യങ്ങളാണ്.
അദ്ദേഹം പത്രസമ്മേളനത്തിൽ വിട്ടത് പത്രസമ്മേളനത്തിൽ
ഈ ഈ ഏ ആ പിന്നെ പുറത്തുവിട്ട രണ്ട് വീഡിയോ ദൃശ്യങ്ങളാണ്.
ആദ്യം
ഈ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റിന് ശേഷം മുഖം ഒഴിവാക്കിക്കൊണ്ടുള്ള രണ്ട് സ്വർണ്ണക്കടത്തിയ ആളുകളുടെ പണം, അവരുടെ സ്വർണം പോലീസ് തട്ടി എന്ന് ആരോപിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതല്ലാതെ വേറെ എന്തെങ്കിലും പുറത്ത് വിട്ടിട്ടുണ്ടോ ഞങ്ങളുടെ അറിവിൽ.
അതെ, സ്വർണം കടത്തിയ ആളുകളുടെയാണ് പറഞ്ഞത്.
അതല്ലേ പറയുന്നത്.
ആ ഓക്കെ. ഈ സ്വർണം കടത്തിയ ആളുകളുടെ പണം പോലീസ് തട്ടി എന്നുള്ള ആരോപണം അവരല്ലാതെ വേറെ ആരാണ്
അന്വേഷണം നടക്കട്ടെ.
അത് സംബന്ധിച്ച് അത് സംബന്ധിച്ച് ആ
പറഞ്ഞത്? അത് ഒറ്റ സംശയം. സ്വർണം തട്ടി എന്ന് ഒരു ക്രൈമിന് പ്രതികളായ ആളുകൾ ഓക്കെയാണ്, അവർ പ്രതികളാണ്, അല്ലാതെ പറയുന്നില്ല.
ആ
ഈ സ്വർണം തട്ടിയെന്ന് അവരുടെ കയ്യിൽ നിന്ന് പോലീസ് സ്വർണം തട്ടി എന്ന കാര്യം അവരെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടാണ് നമുക്ക് സമൂഹത്തിൽ എത്തിക്കാൻ കഴിയുക?
എങ്ങനെ?
പോലീസ് സ്വർണ്ണക്കടത്തുകാരുടെ സ്വർണം തട്ടിയാൽ ആ തട്ടിപ്പിന് ഇരയായ വ്യക്തികളല്ലാതെ വേറെ ആർക്കാണ് അത് പൊതുസമൂഹത്തോട് പറയാൻ കഴിയുക?
ആ അതായത്
തട്ടിപ്പിനിരയായ ആളുകളാണോ സ്വർണം കടത്തിയവർ? തട്ടിപ്പിനിരയായ
അതായത് ഇവിടെയാണ് പ്രധാന
അല്ല
ആളുകളാണോ പറഞ്ഞത്?
സ്വർണം കടത്തിയവരുടെ സ്വർണം പോലീസ്
ആരോപണം.
കടത്തിയവർ തട്ടിപ്പിനിരയായ ആളുകൾ.
അടിച്ചു മാറ്റി അല്ല, അങ്ങനെയല്ല, വളച്ചൊടിക്കരുത്. സ്വർണം തട്ടിയവർ, സ്വർണം കൊണ്ടുവന്നവരുടെ സ്വർണം പോലീസ് അടിച്ചു മാറ്റി എന്നാണ് അൻവർ ആരോപിക്കുന്നത്.
ഗംഭീരായിട്ടുണ്ട്.
അതായത്
ആ അടിച്ചു മാറ്റലിന് ഇരയാക്കപ്പെട്ട ആളുകളെയാണ്,
അൻവർ അങ്ങനെ പലതും ആരോപിക്കുന്നുണ്ട്.
ആദ്യം
ആ സ്വർണം പോലീസ് അടിച്ചു മാറ്റലിന് ഇരയാക്കപ്പെട്ട ആളുകളെയാണ് വീഡിയോ പ്രദർശിപ്പിച്ചത്.
അൻവർ അങ്ങനെ പലതും
അവിടെ
അപ്പൊ
ആരോപിച്ചിട്ടുണ്ട്.
അവിടെ
സ്വർണ്ണക്കടത്തുകാരെന്ന് പറഞ്ഞ ഇരകളാണ്,
അന്വേഷണത്തിന് നീങ്ങണ്ടേ കാര്യങ്ങൾ?
എന്ത് അവര്
അദ്ദേഹം ഹാജരാക്കി
സ്വർണ്ണക്കടത്തുകാരെന്ന് പറഞ്ഞ ഇരകളാണ്.
സ്വർണം തട്ടിയെടുത്താൽ അവർ ഇരകളല്ലേ?
ഏത്
അദ്ദേഹം
ഈ സ്വർണ്ണക്കടത്ത് ഇരകളല്ല, അവര് സ്വർണം മാന്യമായിട്ടല്ല.
അല്ല, അവര് മാന്യമായി പിന്നെ വാങ്ങിക്കൊടുന്നാണോ? ഇത് ടാക്സ് വെട്ടിച്ച് കസ്റ്റംസിന്റെ കണ്ണ് വെട്ടിച്ച് അനധികൃതമായി കൊണ്ടുവരുന്ന സ്വർണം അതെടുത്തു എന്നുള്ളതാണ്.
അപ്പൊ അത് പോലീസ് തട്ടിയതല്ലേ ശരിയാണ്.
അത് അന്വേഷ അത് തട്ടിയിട്ടുണ്ടെങ്കിൽ
അത് പോലീസ്
അത് ആരോ
അന്വേഷിക്കും,
അല്ല, പോലീസ്
ആരോപണം അന്വേഷിക്കുമ്പോഴാവുക.
തട്ടിയിട്ടുണ്ടെങ്കിൽ
തട്ടുമ്പോഴാണല്ലോ മറ്റൊരാൾ.
പോലീസ്
തട്ടിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞത് അവർ ഇരകളാണെന്നുള്ള പ്രയോഗമാണ്.
ശരി, വേണ്ട. ആ ഇരകളെന്ന
അത് വളരെ പിന്നെ
ഭയങ്കരമായി പോയി. ഇരകളായി എന്നുള്ള പ്രയോഗമൊക്കെ ഉഷാറായി, ഗംഭീരായിട്ടുണ്ട്.
ഇരകളെന്ന പ്രയോഗം ഞാൻ പിൻവലിക്കാം. പ്രയോഗം ഞാൻ പിൻവലിക്കാം. ചോദ്യം ഇത്രേ ഉള്ളൂ.
നിങ്ങളെ പിൻവലിക്കണ്ട, നിങ്ങളത് തുടർന്നോളൂ.
അല്ല ചോ അല്ല ചോദ്യത്തിന് മറുപടി പറയും.
കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ തുടർന്നുള്ള പറഞ്ഞല്ലേ. ആ ഇരകളായി
സ്വർണം തട്ടിയെന്ന വിഷയത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, സ്വർണം തട്ടിയെന്ന വിഷയത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് അനുഭവിച്ച വ്യക്തിയല്ലാതെ വേറെ ആർക്കാണ് അത് വെളിപ്പെടുത്താൻ കഴിയുക?
അതായത് നിങ്ങൾ മനസ്സിൽ
അല്ല,
അദ്ദേഹം പരാതി കൊടുക്കട്ടെ, അദ്ദേഹം പരാതി കൊടുക്കട്ടെ.
ഒരൊറ്റ കാര്യം നിൽക്കട്ടെ, ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളാണ് ഈ കാരിയർ കാരിയറുകളാണ് പിന്നെ അവിടെ വന്ന് തെളിവിനായി കൊണ്ടുവന്ന് അവരുടെ ക്ലിപ്പിങ്സും ഇതൊക്കെയാണ് അദ്ദേഹം ഹാജരാക്കിയത്.
അതല്ല, എഫ് I R ഉള്ളതല്ലേ ഇപ്പൊ കേസ്. അതിന്റെ
ആരെയാണ്?
അവർ അവരിൽ
ഞാൻ
അതിലെന്തെങ്കിലും
നിന്ന് അവരിൽ നിന്ന് സ്വർണം തട്ടുന്ന പോലീസിന്റെ പ്രവർത്തനം ക്രിമിനൽ പ്രവർത്തനമായിട്ടാണോ പാർട്ടി?
എന്ന് എന്ന്
തട്ടിയിട്ടുണ്ടെങ്കിൽ അത്
അതല്ല,
തട്ടിയെന്ന്
എന്നാര് പറഞ്ഞു?
അന്വേഷിക്കണം.
എന്നാരാ പറഞ്ഞത്? തട്ടിയെന്ന് ആര് പറയുന്നു?
എന്നാര് പറഞ്ഞു?
പ്രധാനമായി ഉയർന്ന ആരോപണം, ഒരു കിലോ സ്വർണം ഈ ടാക്സ് വെട്ടിച്ച് അനധികൃതമായി കൊണ്ടുവരുന്നു.
ആ ആ
ആ സ്വർണം പിടിച്ചതിൽ പിടിച്ചതിൽ നിന്ന് കുറച്ച്
കേസ് നടക്കല്ലേ, കേസ് നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
അവര് ചെയ്യുന്നത് ടാക്സി വെട്ടിപ്പാണ്, പോലീസ് ചെയ്യുന്നത് സ്വർണം അടിച്ചു മാറ്റലാണ്.
ഒരു ഇരുന്നൂറ് ഗ്രാമോ ഇരുന്നൂറ്റി അൻപത് ഗ്രാമോ അടിച്ചു മാറ്റുന്നു.
ഏതാ ക്രൈം?
അത് ഒരു പ്രശ്നമായി പാർട്ടി കാണുന്നില്ല എന്നാണോ?
അതും
അങ്ങനെ പാർട്ടി പറഞ്ഞോ?
ഏതാ?
ഞങ്ങൾ പറഞ്ഞോ?
അന്വേഷിക്കണം പാർട്ടി അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
പാർട്ടി പറഞ്ഞോ?
അതായത് പോലീസിന് ഒരു മിനിറ്റ്, പോലീസിനകത്ത്
ഗവൺമെന്റ് പറഞ്ഞോ?
ഇതുവരെ അതിൽ അന്വേഷിക്കാൻ പോലീസ് തയ്യാറായിട്ടുമില്ല.
നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അദ്ദേഹം
ആര് പറഞ്ഞു? അന്വേഷണം നടക്കുന്നില്ലേ?
ആ വെളിപ്പെടുത്തിയ ആളുകളെ ഇതുവരെ സമീപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ച കേട്ടോ, അദ്ദേഹം തന്നെ ആക്ഷേപം ഉന്നയിച്ച പോലീസ് മേധാവിക്കെതിരെയുള്ള അന്വേഷണവും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പിന്നെ ഇതിന്റെ നടപടികൾ ആരംഭിച്ചത്.
നിങ്ങൾ ധൃതിപ്പെടേണ്ട, അതൊക്കെ നടന്നോളൂ.
നമുക്ക് മറക്കാൻ പറ്റുമോ? അപ്പോൾ ആ അന്വേഷണ പ്രോസസ്സിൽ നിൽക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ വെർഡിക്റ്റാണ് നടക്കുന്നത്, നിങ്ങൾ പിന്നെ തീർപ്പ് ഏൽപ്പിക്കുകയാണോ? അങ്ങനെയാണോ പത്രക്കാർ ചെയ്യേണ്ടത്? അവിടെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്, അതിൻ്റെ വിവരങ്ങൾ പിന്നെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. അതിന് സാവകാശം വേണം എന്നുള്ളതും ഒരു മാസത്തെ സമയം പിന്നെ മുഖ്യമന്ത്രി തന്നെ പിന്നെ എന്താണ് പറയുക ആവശ്യപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതല്ലേ?